ഹായ് ഹലോ. ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുന്ന പലഹാരങ്ങൾ അധികം എല്ലാവരും ഉണ്ടാക്കാൻ ശ്രമിക്കുക അല്ലേ? കാരണം കുറച്ച് ഹെൽത്തിയാണ്. ഈ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്നതിനേക്കാൾ കൂടുതൽ കുറച്ച് ഹെൽത്തി ഇങ്ങനെയാണല്ലോ ആവിയിൽ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾ, ചേച്ചി മക്കളൊക്കെ വന്നപ്പോൾ അവർക്ക് എന്തെങ്കിലും വൈകിട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഹെൽത്തി തന്നെ ഉണ്ടാക്കി കൊടുക്കാം, എണ്ണയിട്ടൊന്നും പൊരിക്കാതെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം നമ്മൾ അടയ്ക്കൊക്കെ ഉണ്ടാക്കില്ലേ, അതന്നെ സംഭവം. ചപ്പാത്തി മാവ് പോലെ ആക്കിയെടുത്ത് കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പുമൊക്കെ ആക്കിയിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ചപ്പാത്തിക്ക് കുഴ പരത്തിയെടുക്കില്ല, അതുപോലെ കുറച്ച് റൗണ്ടിൽ പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ശർക്കരയും തേങ്ങയും കൂടെ അതിനകത്തോട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് റൗണ്ടിൽ ആക്കിയിട്ടുണ്ട്. അതിനകത്തോട്ട് ഈ തേങ്ങയും ശർക്കരയും കൂടി ഇട്ടിട്ട് ഇതിങ്ങനെ എല്ലാ സൈഡും മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ഷേപ്പാക്കാം. ഇത് കുറച്ചൊരു ഭംഗിയിലിരിക്കട്ടെ എന്ന് കരുതിയിട്ട് ഇങ്ങനെ ആക്കിയെന്നുള്ളൂ. അപ്പോൾ എല്ലാം അങ്ങനെ ആക്കിയെടുക്കുന്നുണ്ട്. ഇഡ്ഡലി ചെമ്പിൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കാനായിട്ട് ഞാൻ തട്ടൊക്കെ വെച്ച് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇത് എല്ലാം ഞാനിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പോൾ അത്രയേ ഉള്ളൂ. അത് അതിനകത്തോട്ട് വെച്ച് ആവി കയറ്റിയെടുക്കുന്നുണ്ട്. ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്, സിമ്പിളാണ്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.